ഡോക്ടറെ, ആ, ഞാനാണെങ്കിലേ ഇപ്പൊ വീട്ടിലാണെങ്കിലും ഇപ്പൊ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു വെച്ചിരുന്നാൽ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. പക്ഷെ ഞാൻ എങ്ങനെയാണ് സത്യത്തിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എങ്ങനെയാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് അതിന്റെ ഉപയോഗങ്ങൾ, അതെന്തോന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ആ ശരിക്കും നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ സാധാരണയായിട്ട് കഴിക്കുന്ന എന്തൊക്കെയാണ്? പിസ്ത, ബാദാംസ്, അതുപോലെ എന്താണ് Cashew nut, walnuts, അങ്ങനെയൊക്കെയല്ലേ അല്ലേ?
Cashew nut.
പിന്നെ ആപ്രിക്കോട്ട്സ്, ഡേറ്റ്സ്, ഇപ്പോൾ എല്ലാം അവൈലബിൾ ആണല്ലോ, നമുക്കെല്ലാം കിട്ടുന്നുണ്ട്.
അതെ അതെ.
ഈവൻ റെസിൻസ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ കുതിർത്ത് കഴിക്കുന്നതാണോ കുതിർക്കാതെ കഴിക്കുന്നതാണോ എന്നുള്ളൊരു ഡൗട്ടുണ്ട് ആൾക്കാർക്ക്.
കൺഫ്യൂഷൻ.
പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വൈറ്റമിൻസും മിനറൽസും ഒക്കെ പ്രോപ്പർ ഇതിൽ ക്വാണ്ടിറ്റിയിൽ നല്ല ആക്റ്റീവ് ആവുന്നത് ശരിക്കും കുതിർത്ത് കഴിക്കുമ്പോഴാണ്. അതിനകത്ത് കുതിർക്കാതെ കഴിക്കാൻ പറ്റുന്നത് നമുക്ക് കാഷ്നട്ട്സും അതുപോലെ എന്താണ് പിസ്തയൊക്കെ നമുക്ക് നല്ലൊരു എനർജിയാണ്, അത് എനർജി സോഴ്സാണ്. അപ്പോൾ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ഇൻ ബിറ്റ്വീൻ ഫുഡ്സിനകത്തൊക്കെ കഴിക്കാം. അതുപോലെ ഫൈറ്റിക് ആസിഡ് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കാണുന്ന ഈ പറഞ്ഞ പോലെ ബാദാംസ്, അതുപോലെ എന്താണ് വാൽനട്ട്സ്, വാൽനട്ട്സിലൊക്കെ ഈ ഫൈറ്റിക് ആസിഡ്സ് ഉണ്ട്. ഫൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ക്യാൻസറസ് ആണ്. പിന്നെ എന്താ പറയുക, നല്ലൊരു ഏറ്റവും മികച്ച നമ്മുടെ പ്രൊട്ടക്റ്റീവ് ഫാക്ടേഴ്സ് ഉള്ള ഒരു സംഭവമാണ്. എനർജിയൊക്കെ കിട്ടും. പക്ഷേ അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അബ്സോർഷന് ഇത് കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ, അമിതമായ ക്വാണ്ടിറ്റി ചെന്നാലേ ഉള്ളൂ, മൈക്രോ ന്യൂട്രിയൻസ് ലൈക്ക് അയൺ ആണെങ്കിലും മഗ്നീഷ്യം അങ്ങനെയൊക്കെയുള്ള ഫാക്ടേഴ്സിന്, കാൽസ്യം, ഇതിൻ്റെയൊക്കെ അബ്സോർഷൻ റേറ്റിനെ കുറയ്ക്കും. അപ്പോൾ ഈ ഫൈറ്റിക് ആസിഡ് കൂടുതലുള്ള സാധനങ്ങൾ ലൈക്ക് ബാദാംസും പിന്നെ എന്താ വാൽനട്ട്സ് അങ്ങനെയൊക്കെയുള്ളതൊക്കെ നമ്മൾ ഒരു ഓവർനൈറ്റൊക്കെ ഒന്ന് കുതിർത്ത് വെച്ചിട്ട് രാവിലെ കഴിക്കുന്നതാണ് നല്ലത്. അത് ക്വാണ്ടിറ്റി കൂടരുത്. അതായത് ഒരു ഒരു രണ്ട് വാൽനട്ട്സും ഒരു ഒരു അഞ്ച് ബാദാംസും ഒക്കെ രാവിലെ വെറും വയറ്റിൽ നമ്മൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. അതെന്ന് വെച്ചാൽ നമ്മുടെ ഫൈബറും പ്രോ ഫൈബർ കണ്ടൻറ്റ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടും, ന്യൂട്രിയൻസും കിട്ടും, ആവശ്യത്തിനുള്ള എനർജിയും കിട്ടും. നമുക്ക് ഒരു നേരത്തെ ഒരു കുറച്ച് നേരം നമുക്ക് എനർജറ്റിക് ആയിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന എല്ലാ കാലറീസും അതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓവർ ക്വാണ്ടിറ്റി കഴിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ വെയിറ്റ് റിഡക്ഷൻ ആഗ്രഹിക്കുന്നവർക്ക്, വെയിറ്റ് റിഡക്ഷൻ ഫോക്കസ് ചെയ്യുന്നവർക്ക് നല്ലതാണ് ഈ ഈ റെസിൻസ് പോലുള്ളതും എല്ലാം നമ്മൾ കുതിർത്ത് കഴിക്കുന്നത്.
ഡ്രൈ ഫ്രൂട്ട്സ്
ആപ്രിക്കോട്ട് ആണെങ്കിലും അത് തന്നെ രാവിലെ കുതിർത്തൊക്കെ തന്നെ കുറച്ച് നേരം വെച്ചിരുന്നിട്ട് കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ടും ഈ മറ്റ് ഈ നട്ട്സ് വർഗ്ഗങ്ങൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഈ കാഷ്യൂ നട്ട്സൊക്കെ ആണെങ്കിലും വളരെ വലിയൊരു എനർജിയൊക്കെ തരുന്നൊരു ഇതാണ്. ഈ ക്വാണ്ടിറ്റിയാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്. ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ അമിതമായ ക്വാണ്ടിറ്റിയിൽ നമ്മൾ കഴിച്ചെന്ന് വിചാരിച്ച് നമുക്ക് അത്രത്തോളം യൂസ് ആവത്തില്ല.
ഗുണം കിട്ടിയത്.
അതായത് ഓവർ ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ ഉള്ള മറ്റ് ദോഷവശങ്ങൾ വരികയും ചെയ്യും.
ശരി.
നല്ല എസെൻഷ്യൽ ഫാറ്റ്സ് ഒക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഓവർ ക്വാണ്ടിറ്റി കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ നമ്മളൊരു പ്രോപ്പർ ക്വാണ്ടിറ്റീസിനകത്ത് നമ്പേഴ്സ് കൂടാതെ ഇതുപോലെ നമ്മൾ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ ഖർജൂരം, ഡേറ്റ്സിൻ്റെ പ്രോപ്പർട്ടീസ് നമ്മൾ ആയുർവേദത്തിൽ എപ്പോഴും പറയുന്നതാണ്.
ഉം. ആയുർവേദ.
ഡേറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒരു സൈസ് അനുസരിച്ച് ഇപ്പം വലിയ അത്യാവശ്യം വലിയ ഒരു അജുവ ടൈപ്പൊക്കെ ക്വാണ്ടിറ്റി ഉള്ള സാധനങ്ങളാണെങ്കിൽ ഒരു ഒരു പരമാവധി ഒരു three three to four maximum കഴിക്കാവുന്നതാണ്.
ഉം.
അതിൽ കൂടുതൽ നമ്മൾ ക്വാണ്ടിറ്റി ഇൻടേക്ക് ചെയ്യുന്നത് നന്നായിരിക്കത്തില്ല. അതൊക്കെയാണെങ്കിൽ പിന്നെ ഇപ്പോൾ ഈ കിട്ടുന്ന ഗുണം, ഇപ്പോൾ നമ്മൾ വെയിറ്റ് റിഡക്ഷൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഈ റെസിൻസ് ഒക്കെ കുതിർത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഡേറ്റ്സ് ഓവർ ക്വാണ്ടിറ്റിനകത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രയോജനമില്ലല്ലോ, വെയിറ്റ് ലോസ് ആവത്തില്ല. അപ്പോൾ ഇതാണിത് ശരിക്കും കുതിർത്ത് കഴിക്കുന്നത് തന്നെയാണ് എല്ലാം നല്ലത്. എക്സെപ്റ്റ് ഈ കാഷ്യൂ നട്ട്സും പിസ്തയും ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് കുതിർത്ത് തന്നെയാണ് ശരിക്കും കഴിക്കാൻ നല്ലത്.
കഴിക്കേണ്ടത്.
കുറച്ചൊരു ഈ ഞാൻ നേരത്തെ പറഞ്ഞ വാൽനട്ട്സും പിന്നെ എന്താ നമ്മുടെ ബദാംസും ആണെങ്കിൽ കുതിർത്ത് തന്നെ കഴിക്കണം. കുതിർത്ത് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, തൊലിയോടുകൂടി കഴിക്കണം. കാരണം അതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂസ് ഒക്കെ ഉള്ളത് ഇതിൻ്റെ തൊലിയിലാണ്.
ഉം ഉം ഉം.
അപ്പോൾ അത് ചിലരൊക്കെ രാത്രി ഓവർനൈറ്റ് ഇത് കുതിർത്ത് വെച്ചിട്ട് തൊലി എടുത്താൽ കളഞ്ഞിട്ട് കഴിക്കും, പിന്നെ അതിനകത്ത് വലിയ ഗുണമില്ല.
ശരി.
അപ്പം നമ്മളത് കുതിർത്ത് ആ വെള്ളം തന്നെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ആ തൊലിയോടുകൂടി തന്നെ അത് കഴിക്കുക എന്നുള്ളതാണ്.
ഉം ഉം. ഉം.